നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. എല്ലാവർക്കും മേട വിഷു ആശംസകൾ. ഉതൃട്ടാതി നക്ഷത്രക്കാരുടെ വിഷുഫലത്തെയാണ് പറയാൻ പോകുന്നത്. തുടക്കം ഈ വർഷം പുതുവർഷം ഇച്ചിരി വിഷമതകൾ ഉണ്ടെങ്കിലും നമുക്ക് മെയ് മാസം കഴിയുമ്പോൾ കുറേ സന്തോഷവും സമാധാനവും സാമ്പത്തിക നേട്ടങ്ങളും കിട്ടും. കാരണം ഇപ്പോൾ ഉതൃട്ടാതി നക്ഷത്രക്കാർക്ക് 2025 മാർച്ച് മാസം 29 മുതൽ ഏഴരണ്ട ശനിയുടെ ജന്മശനി മെയ് മാസം വരെ രാഹു ജന്മത്തിൽ സഞ്ചരിക്കുന്ന സമയവും അതേപോലെ മെയ് മാസം വരെ വ്യാഴഗ്രഹം 3 നിൽക്കുന്ന സമയവും ആണ്. ഭയങ്കര ഗ്രഹപ്പഴ. അപ്പൊ ഈ ഗ്രഹങ്ങള് ജന്മത്തിൽ രാഹു നിൽക്കുമ്പോഴും ജന്മത്തിൽ ശനി വരുമ്പോഴും ഒക്കെ ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം. ഭാവേ ലഗ്നഗതേ പരാജയം, നമ്മൾ പോകുന്ന കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങളും വരും, പരാജയങ്ങളും വരാതെ സൂക്ഷിക്കണം. ശിരോരുക്കെന്ന് വെച്ചാൽ ഒരുപാട് തല, കണ്ണിന്, ചെവിക്ക്, തലയ്ക്ക് അസുഖങ്ങൾ. ശിരസ്സെന്ന് വെച്ചാൽ തലയാണ്, ദുഃഖം എന്ന് വെച്ചാൽ രോഗമാണ്. തലയ്ക്ക് സുഖമില്ലേന്ന് ആളുകൾ ചോദിക്കും. അത്രയ്ക്കും ടെൻഷൻ, ദുഃഖം, മനസ്സിന് വളരെ ദുഃഖം. ദുഷ്കീർത്തി എന്ന് വെച്ചാൽ നല്ലതല്ല, നിങ്ങൾ ചെയ്തത് അത്രയും മോശമാണെന്ന് മറ്റുള്ളവർ പറയും. ധനക്ഷയം, നമ്മുടെ സാമ്പത്തിക ശ്രേയസ്സുകളൊക്കെ നഷ്ടപ്പെട്ടു, വരാനുള്ള വഴിയില്ല, കയ്യിരിക്കണ പോവുകയും ചെയ്യും, കടവും കൂടെ ആവുകയും ചെയ്യും. ജപ്തി നടപടികൾ വരെ വരും. ബാങ്കിൽ ചെന്നാൽ ലോൺ പോലും കിട്ടാത്ത അവസ്ഥകളുണ്ടാകും. ധനക്ഷയം, കയ്യിരിക്കണ പൈസയൊക്കെ പലവരെയും തൃപ്തിപ്പെടുത്താൻ സഹായിച്ച് അവർ പറ്റിച്ചുകൊണ്ട് പോകും. ധനക്ഷയങ്ങളും അഖില ശരീര അസ്വാസ്ഥ ദുഃഖാല, ശരീരം മൊത്തം അസ്വാസ്ഥ്യം, സ്വാസ്ഥ്യം എന്ന് വെച്ചാൽ സുഖം, അസ്വസ്ഥതകളും ദുഃഖങ്ങളും ഉണ്ടായിപ്പോകും. പല പല ദുഃഖങ്ങളും നമ്മൾ അലട്ടും. അങ്ങനെ ചെയ്യാത്ത കാര്യത്തിന് പോലീസ് കേസുകൾ, നമ്മളെ ലൈസൻസുകൾ, അവസരങ്ങൾ, കിട്ടിയ അധികാരങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോണതും, നമ്മൾ ചെയ്യുന്ന ജോലിയിൽ തന്നെ നമ്മൾ ചെയ്തത് കുറ്റമാണെന്ന് പറഞ്ഞ് അധികാരികളുടെ വിരോധം കിട്ടണത്, നിസ്സാര കേസിനും പോലീസ് സ്റ്റേഷൻ കോടതിയിലൊക്കെ കയറി ഇറങ്ങുന്നതും, ഒരു ഉദ്യോഗസ്ഥനാണെങ്കിലും ഉദ്യോഗത്തിരുന്നു കൊണ്ട് വേലത്തരം കാണിച്ചെന്നും കൊണ്ട് ജോലി നഷ്ടപ്പെടുന്നതും ഒക്കെ ഈ സമയത്താണ്. കുടുംബകലഹവും ഉണ്ടാവും. കാരണം ഈ ഏഴരണ്ട ശനിയിലാണ് കൂടുതലും സാമ്പത്തികവും ദാമ്പത്യവും പരാജയം വരുന്നത്. ദാമ്പത്യം ഭാര്യ പറഞ്ഞത് ഭർത്താവ് കേൾക്കൂല, ഭർത്താവ് പറഞ്ഞ ഭാര്യ കേൾക്കൂല. ഞാൻ പറയണേന് ശരിയെന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മത്സരിച്ച് മത്സരിച്ച് ജീവിതം തകരും, കുടുംബവും തകരും. എല്ലാം നശിച്ചു പോകുമ്പോഴായിരിക്കും ചെറിയൊരു വിട്ടുവീഴ്ച ചെയ്തിരുന്നെങ്കിൽ പരാജയം വരൂലായിരുന്നെന്ന് നമ്മൾ കരുതുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെറിയ കാര്യങ്ങൾക്കും വലിയ ശത്രുത പുലർത്താതെ നമ്മളും നമ്മുടെ ജീവിതവും നമുക്കെന്നും വിലപ്പെട്ടതായതുകൊണ്ട് കുറേയൊക്കെ ക്ഷമിച്ച് സഹിച്ച് ജീവിക്കാൻ ശ്രമിക്കണം. കാരണം ജന്മത്തിലെ ശനി ഭയങ്കര കുരുക്കുകാരനാണ്. കൂടാതെ മൂന്നിലെ വേടനും ഭയങ്കര കുഴപ്പമാണ്. മൂന്നിലെ വേടൻ എന്ന ഹരിഭവനെ സഹജൈവ മൃഗതാമ്പത്യ സ്ഥിരേ കലഹാണ്, കലഹം സ്ഥിതി ചെയ്യുന്നതാണ്. ഇത് നമുക്ക് കലഹം നമ്മളെ വീട്ടിലും നാട്ടിലും എവിടെ ചെന്നാലും ജോലിസ്ഥലത്തും ഒക്കെ ഈ കലഹം ബാധിക്കും. കല ഹനിയതി ഇതി കലഹ എന്നാണ്. കലയെ ഹനിക്കുന്ന സാധനമാണ് കലഹം. കലമുള്ള വീട്, നാട്, രാഷ്ട്രീയം, അമ്പലം ഒന്നും ഇതുവരെയ്ക്കും നന്നായിട്ടില്ല. ഈ എല്ലാ നാട്ടിലടങ്ങും എല്ലാവർക്കും കുത്തും കൊലപാതകവും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം വരെയും കലഹത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾ ആരുടെയും കലഹം കാണിക്കാൻ പോകില്ല. അത് മൂന്നാം ഇടം എന്ന് പറയുന്നത് ധൈര്യം വീരഞ്ച ദുർബുദ്ധി സഹോദര പരാക്രമോ ദക്ഷകർമ്മ സഹായൗജ ചിന്തനീയം ഹി തൃതീയതാണ്. നമുക്ക് ധൈര്യവും വീര്യവും ഒക്കെ ഉള്ളത് നല്ലത് തന്നെ, സഹായിക്കാനുള്ള മനസ്സുള്ളത് നല്ലത് തന്നെയാണ്. പക്ഷെ നമുക്ക് ദുർബുദ്ധി എന്ന് പറയുന്നൊരു വാക്ക് അവിടെയുണ്ട്. ആലോചിക്കാതെ കാര്യങ്ങൾ ചെയ്ത് കുരുക്കി ചെന്ന് പെട്ടിട്ട് പിന്നെ നമ്മൾ കുരുക്കിലായിപ്പോയി രക്ഷപ്പെടുത്താൻ പറ്റിയ ആ കുഴപ്പങ്ങൾ ഉണ്ടെന്ന് വിചാരിക്കുന്നതിനേക്കാളും കുഴപ്പത്തിൽ ചാടാതിരിക്കുന്നതല്ലേ നല്ലത്. അങ്ങനെ നമുക്ക് നല്ല തടസ്സങ്ങളും വിഷമങ്ങളും മാറിക്കിട്ടാൻ വിഷ്ണുവിനെ ഭജിക്കണം. മെയ് കഴിയുമ്പോൾ മൂന്നിലെ വേഴം നാലിലേക്ക് വരും. അത് വലിയ ഗുണമാണ്. വേഴം നാല് വരുമ്പോൾ ഗുരു ശുക്ര കേന്ദ്ര കൈവാ സുവിതാഹസ്തത്ര അതൊരു വജത്ര മഹാരോഗിയായിട്ട് കിടക്കുന്ന ആളും സുഖിയായിട്ട് ഭവിക്കും. സുഖിക്കെന്ന് വെച്ചാൽ രോഗമില്ലാത്ത എത്രയോ ആൾക്കാർ നമ്മളെ നാട്ടിലുണ്ട്. അവരെല്ലാം സുഖിക്കെന്ന് പറയാൻ പറ്റും. പക്ഷെ മനസ്സിന്, ശരീരത്തിന്, സമ്പത്തിന്, സന്തതിക്ക്, ആരോഗ്യത്തിന്, ജോലിക്ക്, വരുമാനത്തിന്, എല്ലാ തരത്തിലും സന്തോഷമുള്ള ഒരാളാണ് സുഖിക്കണമെന്നുള്ളത്. അപ്പം നമുക്ക് എല്ലാ മേഖലയിലും സന്തോഷവും സമാധാനവും ഐശ്വര്യവും കിട്ടി സുഖിച്ച് ജീവിക്കാനുള്ള യോഗം വരും. നാലില് വേഴം വരുമ്പോഴാണ് വീടും വസ്തുവും കെട്ടിടവും വാഹനവും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ആ ജപ്തി ചെയ്ത് പോകുന്ന വസ്തുക്കൾ പോലും നിങ്ങൾക്ക് ജപ്തി ഒഴിവാക്കി എടുക്കാൻ പറ്റും. ഒരു പക്ഷേ എഴുതി വിറ്റുള്ള കടമൊക്കെ തീർത്താലും കടം തീർത്തിട്ട് കുറച്ച് പൈസ ഉണ്ട്, അത് വെച്ചൊരു വീട് വയ്ക്കാനും വസ്തു വാങ്ങിക്കാനും വിചാരിച്ചാലും നടക്കും. കടം ഉണ്ടെങ്കിലും നിങ്ങൾ എഴുതി വിറ്റെങ്കിലും കടം തീർക്കണം. കാരണം നിങ്ങൾക്ക് ഏഴരണ്ട് ശനിയുടെ ജന്മശനി 2.5 വർഷം പലിശ കൊടുക്കണ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല വീടും വസ്തുവൊക്കെ വാങ്ങിക്കാനും പറ്റും. വലിയ ബിഗ് ബഡ്ജറ്റ് പ്രോജക്റ്റുകൾ, ബിസിനസ്സുകൾ, ഏജൻസികൾ, റിയൽ എസ്റ്റേറ്റുകൾ, ഷെയർ മാർക്കറ്റുകൾ, ഇതൊന്നും ചെന്ന് ചാടിക്കൊടുത്തുള്ള പൈസ പോകാൻ. കാരണം കയ്യിരിക്കുന്ന എല്ലാം ഇൻവെസ്റ്റ് ചെയ്ത് പിന്നെ ഒരു പൈസയും നമുക്ക് കയ്യിലെടുക്കാൻ പറ്റാതെ ആയിപ്പോകും. ഒരാൾക്കാർ പറയും പത്തായിരത്തി നെല്ലുണ്ട്, പക്ഷെ കഞ്ഞി വയ്ക്കാൻ അരിയില്ല എന്ന് പറയും. അപ്പൊ നമ്മളെ വീടുണ്ട്, വസ്തുവുണ്ട്, വണ്ടിയുണ്ട്, കാഴ്ചക്കാരുടെ എല്ലാം ഉണ്ട്, പക്ഷെ ജീവിതത്തിൽ ജീവിക്കാൻ നിവർത്തിയില്ല.
അങ്ങനെയുള്ള അവസ്ഥ വന്നാൽ ബാങ്കിന് കൊടുക്കേണ്ട പൈസ പോലും അടയ്ക്കാൻ നിവർത്തിയില്ലാതെ വന്നാൽ ആരായിരുന്നാലും കഷ്ടപ്പെട്ടു പോകും. അങ്ങനെ വലിയ വലിയ കുരുക്കുകളൊക്കെ ഉണ്ടായി പോകുന്ന ഒരു സമയം. അതുകൊണ്ട് ഉള്ള കടങ്ങൾ കുറച്ച് നമുക്ക് തീർക്കാനും, എഴുതി വിറ്റെങ്കിലും കടം തീർക്കാനും, അതേപോലെ നമ്മളൊന്ന് മനസ്സ് കാണിച്ചില്ലെങ്കിൽ ചിലപ്പം മുതൽ കാണും, ആള് നഷ്ടപ്പെടും. കാരണം മരിക്കണമെന്ന് വരെ തോന്നുന്ന സമയം. അപ്പം ആളും മുതലും വേണമെങ്കിൽ കുറച്ച് എഴുതി വിറ്റ് കടമൊക്കെ തീർത്ത് മയമായിട്ട് സ്നേഹമായിട്ട് അതൊക്കെ അങ്ങ് പോയാൽ മതി. ഇതാ പല ആൾക്കാരും ഉണ്ട്, കുറേ കാലം നടന്ന് കടം തീർക്കാൻ വേണ്ടി സകല ബന്ധുക്കളിൽ നിന്നും ബാങ്കിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ഒക്കെ വാങ്ങി ആ കട പലിശ അടയ്ക്കും. അപ്പൊ കടം തീരൂല. ഒരുപാട് കടക്കാർ വരുമ്പോൾ പിന്നെ അവർക്ക് ജീവിതം വേണ്ടാന്ന് തോന്നും, മരിക്കാനൊക്കെ തോന്നും. അങ്ങനെ നമ്മളെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു നേട്ടം വേണ്ട. നമ്മളുണ്ടെങ്കിൽ എല്ലാം ഉണ്ടാവും. നമ്മൾ നശിച്ചാൽ നമ്മളും ഇല്ല, വീടും ഇല്ല, വസ്തുവില്ല, ബാങ്കുകാർ കൊണ്ടുപോകും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. ജന്മത്തിൽ നിന്ന് രാഹു നമുക്ക് മാറി വരുന്നത് ഒരു അനുഗ്രഹമാണ്. പിന്നെ മീനൻ രാശി ജന്മശനി ആണെങ്കിൽ പോലും മീനൻ രാശി നിൽക്കുന്ന ശനി വലിയ കുഴപ്പം ചെയ്യൂലെന്നാണ് ആചാര്യ മതം. ഗുരു സ്വച്ഛോച്ഛസ്തേ നൃപപതി സദൃശക ഗ്രാമപുരവക വിദ്വാഞ്ചായങ്കോ ദിനകരസമോ അന്യത്ര കഥിതാ. അപ്പൊ വേഴത്തിന്റെ വീട്ടിൽ നിൽക്കുന്ന ശനി രാജാക്കന്മാരുടെ പ്രീതി കിട്ടും, ജോലി കിട്ടും, അധികാരം കിട്ടും. ഭയങ്കര ജോലിഭാരമാണ്, അതിനുള്ള ഗുണങ്ങളോ സാലറിയോ ഇല്ല, പ്രമോഷൻ കിട്ടിയില്ല, അതുകൊണ്ട് ആ ജോലിയിൽ എനിക്ക് തുടരാൻ താല്പര്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് നല്ലൊരു ജോലി പ്രമോഷനും കിട്ടിയാൽ പോലും കളഞ്ഞിട്ട് വരാൻ തോന്നിപ്പോകും. അതുകൊണ്ട് നിങ്ങളായിട്ട് നിങ്ങളുടെ ജോലിയും വരുമാനവും ഇല്ലാതാക്കിയിട്ട് എല്ലാം കൈവിട്ട് പോയെന്ന് പറഞ്ഞാൽ പിന്നെ ആർക്കും നിങ്ങൾക്കൊരു ജോലി വാങ്ങിച്ചു തരാനും ഈ സമയത്ത് പറ്റില്ല. ജോലി മതി, നമുക്ക് കൂടുതൽ പ്രോഫിറ്റുകളോ കമ്മീഷനുകളോ അല്ലെങ്കിൽ വലിയ പ്രൊമോഷനുകളോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ജോലി പോവാതെ നോക്കിയാൽ മതി. അങ്ങനെ ഗുരുവിൻ്റെ വീട്ടിൽ നിൽക്കുന്ന ശനി രാജാക്കന്മാരുടെ പ്രീതി, സഹായം, അനുകൂലം, നിങ്ങളൊരു കേസിന് പോയാൽ ജയം കിട്ടും, കാര്യത്തിന് പോയാൽ വിജയം കിട്ടും. എല്ലാം തടസ്സവും അലസതയൊക്കെ ആയിപ്പോകുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. അതിന് നമുക്ക് പരിഹാരങ്ങൾ ചെയ്യണം. പരിഹാരം, ആദ്യത്തെ പരിഹാരം നിങ്ങൾ തന്നെ സമയം കിട്ടുമ്പോഴൊക്കെ വീട്ടിൽ ചെന്ന് ജപം നടത്തണം. അമ്പലക്കാരാണെങ്കിൽ അമ്പലത്തിൽ പോകണം, പള്ളിക്കാരാണെങ്കിൽ പള്ളിയിൽ പോകണം. മതപരമായിട്ടുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളും ചെയ്യണം. പിന്നെ നമുക്ക് കൂടുതലും തടസ്സങ്ങളും അലസതയും ഉള്ളത് കൊണ്ട് അലസത മാറ്റാൻ സർജറി ചെയ്താലൊന്നും പറ്റില്ല. നമ്മൾ രാവിലെ എണീറ്റ് കുളിച്ചടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ പോകണം മാത്രമല്ല, നമ്മൾ കറക്റ്റ് എല്ലാത്തിനും ഒന്ന് നേരത്തെ എണീക്കണം, പോകണം, ചെയ്യണമെന്ന് കുറച്ചും കൂടെ നമ്മൾ ഉത്സാഹഭരിതരാവണം. പിന്നെ എല്ലാവരോടും സ്നേഹം അഭിനയിച്ചെങ്കിലും ജീവിക്കണം. എല്ലാവരോടും വിരോധം കാണിക്കുന്നതിനേക്കാളും സ്നേഹം കാണിച്ചോ ചെയ്യുമ്പോൾ നല്ലത്. പിന്നെ നമ്മൾ ജാതകം പരിശോധിച്ച് നോക്കി ജാതകത്തിൽ നല്ല ദശാകാലമാണെങ്കിൽ വലിയ കുഴപ്പമൊന്നും ബാധിക്കില്ല. ആ ദശയുടെ പുണ്യം കൊണ്ട് നമുക്ക് വസ്തുവും ധനവും പണവും അധികാരവും പ്രതാപവും കീർത്തിയും കിട്ടും. പക്ഷേ കാലദോഷമുള്ള സമയമാണെങ്കിൽ ആ ദോഷത്തിനും കൂടി നമ്മൾ പരിഹാരങ്ങൾ ചെയ്ത് പരിഹരിച്ചു പോകണം. ഇതായാലും വണ്ടി ഓട്ടിക്കണത് പൈസ ഇടപാടുകളൊക്കെ സൂക്ഷിക്കും. രാഹുവിൻ്റെ ദോഷം നമുക്ക് മീനത്തിൽ നിന്ന് സർപ്പം മാറുമ്പോൾ മാറി കിട്ടും. അപ്പൊ ഒരുപാട് തടസ്സങ്ങളങ്ങ് മാറും, വിഷമതകൾ മാറും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ദോഷത്തിൽ നിന്ന് രക്ഷപ്പെടാം. നമ്മൾ കാലഭൈരവ ക്ഷേത്രത്തിൽ ദർശനം, വഴിപാട്, പൂജ ഇതൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഏഴരണ്ട ശനി, അഷ്ടമ ശനി, സർപ്പദോഷം ഇതൊക്കെ ഉള്ളവർക്ക് എല്ലാ ദോഷങ്ങളും മാറുന്ന തരത്തിൽ എല്ലാ ദേവതകളുടെയും പ്രതിഷ്ഠാവിധാനം കാലഭൈരവ ക്ഷേത്രത്തിലുണ്ട്. നവഗ്രഹങ്ങളിൽ ശനിയുണ്ട്, ഹനുമാൻ സ്വാമിയുണ്ട്, മുരുകസ്വാമിയുണ്ട്, അതേപോലെ കാലഭൈരവനുണ്ട്, യമരാജനുണ്ട്. അപ്പൊ നിങ്ങളുടെ ദോഷങ്ങളൊക്കെ മാറിക്കിട്ടുന്നതിനുള്ള പരിഹാര പൂജകളൊക്കെ ചെയ്യാം. അമാവാസി ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ഷേത്രം തുറന്നു തന്നെ ഇരിക്കും. രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, ആ സമയത്ത് തന്നെ പിതൃക്കൾക്ക് ബലി, തിരുഹോമം, പിതൃപൂജകൾ, 4 മണിക്ക് യമരാജ് ഹോമം, 5 മണിക്ക് ഭദ്രകാളി പൂജ, അതേപോലെ 6 മണി തൊട്ട് 7 മണി വരെ വിവിധ തരത്തിലുള്ള അഭിഷേകം, കലശം ഇതൊക്കെ നടത്തി കാര്യങ്ങളൊക്കെ ചൊവ്വേ നേരെ നടത്തും. അപ്പം അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പങ്കെടുക്കാം. വരാൻ പറ്റാത്തവർ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കണം. പൂജകളും വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ കാലഭൈരവ സ്വാമിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാൻ ആഗ്രഹമുള്ളവർ ആ വിവരം അറിയിച്ചാൽ നിങ്ങൾക്ക് അവിടുത്തെ പൂജകളും വഴിപാടുകളും യൂട്യൂബ് ലൈവ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാം. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടും നിങ്ങളുടെ സ്നേഹം കൊണ്ടും ആ പരിഹാര പൂജകളെ കൊണ്ടും നമുക്ക് ഈ ഗ്രഹപ്പിഴ മാറ്റിയെടുക്കാൻ പറ്റും. നിങ്ങൾക്കും കുടുംബത്തിനും സന്താനങ്ങൾക്കും സഹോദരങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യ അഭിവൃദ്ധികളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.